ശാസ്ത ഹെൽത്ത് കെയർ ഹോസ്പിറ്റലിൽ ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, 24 മണിക്കൂറും ആംബുലൻസ് സർവീസ്, ആവശ്യക്കാർക്ക് വീടുകളിൽ ചികിത്സ. ശാസ്ത Health Care and Wellness Centre, Vazhani Road, Vadakkanchery, Thrissur. Phone 8547024222.
Doctor ഹാരിസ് ചിറക്കലിന്റെ മുറിയിൽ പരിശോധന നടത്തിയെന്നും കാണാതായി എന്ന് പറയപ്പെടുന്ന ഉപകരണം അവിടെ കണ്ടെത്തിയെന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി പ്രിൻസിപ്പൽ ഡോക്ടർ പി.കെ. ജബ്ബാർ. ഹാരിസിന്റെ മുറിയിൽ നിന്ന് കാണാതായെന്ന് പറയപ്പെടുന്ന ഓസിലോസ്കോപ്പ് കണ്ടെത്തി. എന്നാൽ ഇക്കാര്യത്തിൽ വ്യക്തത കുറവുണ്ട്. ഉപകരണം പുതിയതാണോ എന്ന് പരിശോധന വേണം. ഹാരിസിന്റെ മുറിയിൽ ആരോ കടന്നതായും പ്രിൻസിപ്പൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഹാരിസിന്റെ മുറിയിൽ മൂന്ന് തവണ പരിശോധന നടന്നുവെന്നാണ് പ്രിൻസിപ്പൽ പറയുന്നത്. ആദ്യ പരിശോധനയിൽ ഹാരിസിന്റെ മുറിയിൽ കാണാതായെന്ന് പറയപ്പെടുന്ന ഓസിലോസ്കോപ്പ് എന്ന ഉപകരണം കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. സർജിക്കൽ ഉപകരണങ്ങളെക്കുറിച്ച് തനിക്ക് വലിയ ധാരണയില്ലാത്തതിനാൽ സർജിക്കൽ ടെക്നിക്കൽ ടീമുമായി വീണ്ടും പരിശോധന നടത്തി. അതിൽ ആദ്യ പരിശോധനയിൽ കാണാത്ത മറ്റൊരു പെട്ടി മുറിയിൽ കണ്ടെത്തി. കൊറിയർ ബോക്സ് പോലെ ആയിരുന്നു. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ കവർ പൊട്ടിച്ചു. അതിൽ ഉപകരണം കണ്ടെത്തി. അതിനൊപ്പം ഉണ്ടായിരുന്ന പേപ്പറിൽ ഓസിലോസ്കോപ്പ് എന്ന് എഴുതിയിരുന്നു. ഇതിനൊപ്പം കണ്ടെത്തിയ ബില്ലിൽ ഓഗസ്റ്റ് 2 എന്ന് എഴുതിയിരുന്നു. എറണാകുളത്തെ സ്ഥാപനത്തിന്റേതായിരുന്നു ബില്ലെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. ഇതിനുശേഷം നടത്തിയ പരിശോധനയിൽ ഹാരിസിന്റെ മുറിയിൽ ആരോ കയറിയെന്ന സംശയം തോന്നിയതായും പ്രിൻസിപ്പൽ ചൂണ്ടിക്കാട്ടി. സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഇക്കാര്യം ബലപ്പെട്ടു. ചില അടയാളങ്ങൾ കണ്ടിരുന്നു. സംഭവം വിശദമായി പരിശോധിക്കേണ്ടതുണ്ടെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.